Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa Gold, Attakulangara, Trivandrum.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
വഴിയെത്ര ദൂരമാണെങ്കിലും ഞാനാ വിസ്തൃത മഹിഷറയിൽ വന്നു ചേരും. ജനിമൃതികൾക്കിടയിലീ മണ്ണിലെൻ ജീവിതം ജീവനാഥ നിന്നെ വാഴ്ത്തിയിരിക്കും. ഇനി എത്ര ദശാബ്ദങ്ങൾ എൻ വഴിത്താരയിൽ വീണടിഞ്ഞിടുവാനുണ്ടെങ്കിലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി കഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, Al Javab കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കൊല്ലം MK fabrics അവതരിപ്പിക്കുന്ന മനോഹരമായ അൽ ജവാബിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സർവശക്തനായ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മുഹറം മാസത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ നാം നോറ്റ നോമ്പ്, മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പ് അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് പ്രവാചകന്മാർക്ക് രക്ഷ കൊടുത്ത മാസമാണ് പരിശുദ്ധ മുഹറം മാസം. ആ മുഹറം മാസത്തിൻ്റെ രാപ്പകലുകളെ ആദരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ബഹുമാനിച്ചതിൻ്റെ പുണ്യം കൊണ്ട് അള്ളാഹു നമുക്കും ഒരുപാട് സുരക്ഷിതത്വത്തിൻ്റെ സഹായത്തിൻ്റെ വഴികൾ അള്ളാഹു തുറന്നു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ജിന്നാണ് നാം തുടങ്ങി വെച്ചത്. ഒരുപാട് മനസ്സിലാക്കാൻ പ്രയാസമുള്ള, ഒരുപാട് ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ജിന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, മനുഷ്യരെ പോലെ മറ്റൊരു വർഗമാണ് ജിന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ചെറിയ പ്രയാസമുള്ളത് കൊണ്ടാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹു തന്നെ പറയുന്നുണ്ട് ഖുർആനിൽ, മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിന് ആരാധന അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മനുഷ്യരെ പോലെ മറ്റൊരു സംഘമാണ്, അവരെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഹ്ദീ ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ.
അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. ഇവിടെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ള പറഞ്ഞു കൊടുക്കുകയാണ്, പരിശുദ്ധ ഖുർആൻ അവർ കേട്ടിട്ട് ജിന്നുകൾ എന്ത് ചെയ്തു? അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്, അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്നിട്ട് അവർ പറയാണ്, യഹ്ദി ഇല റുഷ്ദി ഫആമന്നാ ബിഹി. ആ ഖുർആൻ നമ്മെ സന്മാർഗത്തിലേക്ക്, നല്ലത് ചെയ്യൂ എന്ന നിർദ്ദേശം ഞങ്ങൾക്ക് തരുന്നത് കൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുന്നു. വലൻ നുശ്രിക ബി റബ്ബിന അഹദ. ഞങ്ങൾ ഒരിക്കലും സൃഷ്ടാവായ പടച്ചവനോട് ഞങ്ങൾ ഒന്നിനെയും പങ്കു ചേർക്കുന്നില്ല. വഅന്നഹു തആല ജദ്ദു റബ്ബിന മത്തഖദ സ്വാഹിബതൻ വലാ വലദാ. അള്ളാഹു വലിയ ഉന്നതനാണ്, പരിശുദ്ധനാണ്, അവന് കൂട്ടുകാരോ മക്കളോ ഇല്ല എന്ന് അവർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. വഅന്നഹു കാന യഖൂലു സഫീഹുന അലല്ലാഹി ശത്തത്താ. സൂറത്തുൽ ജിന്ന് തുടർന്ന് പറയുന്നു, സാധാരണ മനുഷ്യരിലുള്ളവരെ പോലെ തന്നെ എന്താണ് അള്ളാഹുവിൽ പങ്കുകാരെ ചേർക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സംഘം അവരിലും ഉണ്ട് എന്നതാണ്. സത്യത്തിൽ മനുഷ്യരുടെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിൻ്റെ ചിന്ത മാറിപ്പോകാതിരിക്കാനാണ് അദ്കാറുകളെ കൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തെ അലങ്കരിച്ചിരിക്കുന്നത്. അദ്കാറുകളെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഹറം 10-ൻ്റെ അന്ന് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് നിരന്തരം ചൊല്ലണം എന്ന് നിർദ്ദേശിച്ചതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതം നേരം പുലർന്നാൽ ഇരുട്ടുന്നത് വരെയും ഇരുട്ടിയാൽ പുലരുന്നത് വരെയും ദിക്റുകളെ കൊണ്ടൊരു വല്ലാത്ത വരിഞ്ഞു മുറുക്കലാണ് നേരം പുലരുമ്പോൾ പറയേണ്ടത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. എല്ലാവരും പറയുന്നുണ്ടാവും, കുഞ്ഞുമക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. വീട്ടിലൊരു സ്റ്റാർ ബോർഡൊക്കെ വെച്ചിട്ട് എല്ലാ ദിവസവും ഈ ദിക്റ് പറയുന്ന, എഴുന്നേറ്റ ഉടനെ ആ ദിക്റ് പറയുന്ന മോൾക്ക് സ്റ്റാർ ഇട്ട് തരും. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അതിലേക്ക് താല്പര്യം ഉണ്ടാക്കി നാം അതിനെ പ്രചോദിപ്പിക്കണം. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുന്നതിന് പ്രത്യേക ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒരിക്കലും മറക്കാത്ത വിധം അവരുടെ മനസ്സിലേക്ക് അള്ളാഹുവുമായുള്ള ബന്ധത്തെ ദിക്റുകളിലൂടെ ചേർത്ത് വെക്കാൻ മാതാപിതാക്കളാകുന്ന നാം പരിശ്രമിക്കണം. ബാത്റൂമിലേക്ക് കയറുമ്പോൾ പറയേണ്ടത്, ഇറങ്ങുമ്പോൾ പറയേണ്ടത്, അങ്ങനെ വുളുവിന് ശേഷമുള്ള ദുആ, കുളിക്ക് ശേഷം വുളുവിന് ശേഷമുള്ള അതേ ദുആ തന്നെ നമ്മളത് പറയലില്ല. കുളി കഴിഞ്ഞാലും നമുക്കങ്ങനെ പറയാം, അല്ലാഹുമ്മ ജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങുന്ന ആ പ്രാർത്ഥന. അപ്പോൾ ഇങ്ങനെ നിരന്തരം, ഉദാഹരണത്തിന് കുറച്ച് സ്ഥലങ്ങൾ ആഡ് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നിരന്തരം ദിക്റുകളെ ചേർത്ത് വെച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് അള്ളാഹു നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ സൂറത്തുൽ ജിന്നിൻ്റെ ഈ ഭാഗം നമുക്കൊരു ഗുണപാഠമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ചയിലെ ചോദ്യോത്തരത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designer, stitching unit and artist from all over India. Every floor is unique. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa Golden Diamonds, Attakulangara, Thiruvananthapuram.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധ കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ, ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ 9446182437.
Prakriti Ayurveda Hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയമായ കൊല്ലം MK fabrics, Kollam MK fabrics അവതരിപ്പിക്കുന്ന AL JAVAB പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പെരുന്നാൾ ദിവസങ്ങളിൽ നിസ്കാരശേഷം ബന്ധുമിത്രാദികളുടെ ഖബർസ്ഥാൻ സന്ദർശനം ഇപ്പോൾ കൂടി വരികയാണല്ലോ. ഇതിൽ മരിച്ചവർക്കോ ജീവിച്ചിരിക്കുന്നവർക്കോ എന്തെങ്കിലും നേട്ടമുണ്ടോ ഉസ്താദെ? ചോദിച്ചിരിക്കുന്നത് ഹാജറ കബീറാണ്, കരുനാഗപ്പള്ളിയിൽ നിന്നും.
തീർച്ചയായിട്ടും നേട്ടമുണ്ട്. ഈ പെരുന്നാൾ ദിവസം ഒന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം ഈ പെരുന്നാളിനെ ചിലപ്പോൾ കണ്ടിട്ടുള്ളതായിരിക്കാം. ശരിയാണ്. കാരണം എന്തെന്നറിയുമോ? പെരുന്നാൾ ദിവസം ഇത്രയും ആളുകൾ കൂടാൻ കാരണം ആദ്യമായി പെരുന്നാളിന് വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോയ ഉപ്പ, ആദ്യമായി എൻ്റെ കുഞ്ഞിന് ഒരു പെരുന്നാൾ ഡ്രസ്സ് വേണമെന്ന് ഉപ്പയോട് പറഞ്ഞ ഉമ്മ, ആദ്യമായി പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ മിഠായിയും അന്നത്തെ സ്പെഷ്യൽ ആഹാരമൊക്കെ ആയി കാത്തിരുന്ന പ്രിയപ്പെട്ട ഉമ്മ, അവരൊക്കെ ഇന്ന് ഖബറിലാണ്. അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളിയിൽ വന്നിട്ട് ഇറങ്ങുമ്പോൾ, അല്ലാ, എനിക്ക് പെരുന്നാളിന് ആദ്യമായിട്ട് വസ്ത്രം വാങ്ങി തന്ന എൻ്റെ ഉപ്പ കിടക്കണത് ഇവിടെയാണല്ലോ റബ്ബേ, ഓർമ്മ വേണം. എനിക്ക് പെരുന്നാളിന് ആദ്യമായി ഭക്ഷണം വാരി വായിൽ വെച്ചെന്ന് എൻ്റെ പുന്നാര ഉമ്മ കിടക്കണത് ഇവിടെയാണല്ലോ അല്ലാ, ഞാൻ കൂട്ടുകാരോടത്ത് കളിക്കാനും അടിച്ചു പൊളിക്കാനും ഞാനിങ്ങനെ ഇറങ്ങി ഓടുന്നത് മോശമാണല്ലോ റബ്ബേ, ഞാൻ അവരെ കാണണ്ടേ, ഒരു ഫാത്തി അവർക്ക് വേണ്ടി ഓതണ്ടേ, അവരോടൊപ്പം കുറച്ചേരം ഇരിക്കണ്ടേ, അവർക്കൊരു പെരുന്നാൾ സമ്മാനമായിട്ട് ഒരു ദുആ കൊടുക്കണ്ടേ. തീർച്ചയായിട്ടും അവർക്കും ഗുണമുണ്ടാവും, ചെയ്യുന്നവർക്കും ഗുണമുണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വിവാഹപ്രായമായ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം ഉസ്താദ് അൽജവാബിൻ്റെ കീഴിൽ കുറച്ച് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൂടെ? കുറേ പ്രശ്നങ്ങളിൽ നിന്നും ഈ സമൂഹത്തെ ഒഴിവാക്കി നിർത്താനാകുമല്ലോ. ചോദിച്ചിരിക്കുന്നത് ആരിഫ ഹസനാണ്, കൊല്ലത്ത് നിന്നും.
ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അൽ ജവാബിൻ്റെ കീഴിൽ നമുക്ക് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ട് ജയന്ത് ചാനലിൽ ഇത്ര വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അൽ ജവാബിൻ്റെ കീഴിൽ ഉസ്താദ് എന്ത് ചെയ്യുന്നു, വിവാഹപ്രായമായ ആൺകുട്ടികൾക്ക് ഒരു ക്ലാസ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ വിവാഹപ്രായമായ പെൺകുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. കുടുംബജീവിതം എങ്ങനെയാണ്, നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഭാര്യ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പിണക്കം വരുമ്പോൾ എങ്ങനെയാണ്, ഇണക്കം കൂടിയാൽ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്, പിണക്കം കൂടാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, രാത്രി എന്തൊക്കെ ശ്രദ്ധിക്കണം, പകലെന്തൊക്കെ ശ്രദ്ധിക്കണം, ഈ മെൻസസ് പീരീഡിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവ് ആ സമയത്ത് എന്തൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്, കുഞ്ഞ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഭാര്യ ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇസ്ലാമികമായി എന്തൊക്കെ കാര്യങ്ങൾ കൂട്ടണം, ഭർത്താവ് ആ സമയത്ത് സ്നേഹത്തിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, പാചകം ഭാര്യ മാത്രം മതിയോ, വസ്ത്രമലക്കൽ ഭാര്യ മാത്രം മതിയോ, വീട് കുടുംബനാഥൻ എന്ന് പറയുന്നത് പൈസ കൊടുക്കുന്ന ഒരു ATM കാർഡാണ്, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് അതിന് നല്ലൊരു ടീം തിരുവനന്തപുരത്ത് വേണം. ഇപ്പം ഞാനും ഈ ചോദ്യം ചോദിക്കുന്ന ഹബീബും ഇതിൻ്റെ പരസ്യക്കാരും മാത്രം ഇരുന്നത് കൊണ്ട് നടക്കില്ല. ഇതിൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് സംഘടനാ സെറ്റപ്പുകൾ, സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ കിട്ടേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ആലോചിച്ച് ചെയ്യാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ തന്നെയും സമസ്ത പോലെ ഒരുപാട് സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം മഹല്ലുകളുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളുടെ കൂടെ ചേർന്നാൽ തന്നെയും നമ്മുടെ മക്കൾക്ക് മാനസികമായി ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള വലിയ നിർബന്ധമായ കാര്യം തന്നെയാണ്. വളരെ സന്തോഷം. കാരണം ത്വലാഖ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ മൊഴിചൊല്ലൽ നടന്നുകൊണ്ടിരിക്കുന്നു, കോടതി കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് വിവാഹമോചന കേസ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പിടിച്ചു കെട്ടാൻ തീർച്ചയായിട്ടും ഇത്രയും മാനസികമായിട്ട് ഇത്തരം അവർക്ക് ധൈര്യം കൊടുക്കുന്ന ക്ലാസ്സുകൾ അഭികാമ്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
20 ജുസ് ഖുർആൻ മനഃപ്പാഠമാക്കിയ എൻ്റെ മകൻ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ പഠിത്തം നിർത്തി മോശമായ സ്വഭാവത്തിന് അടിമയാണ് ഉസ്താദെ. നിരന്തരം ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടും എൻ്റെ മകൻ ഇങ്ങനെയാവാൻ കാരണം എന്താണ്? വളരെ വിഷമത്തോടെ ഒരു ഉമ്മ പെരുമ്പാവൂരിൽ നിന്നും എഴുതി അയച്ച് ചോദിച്ചതാണ്.
ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രശ്നമല്ല. നിങ്ങൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞതുപോലെ ഒരു ദൗർഭാഗ്യം നിങ്ങളെ വേട്ടയാടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുഞ്ഞിന് ആഗ്രഹമില്ലാതെ ഒരിക്കലും നമ്മൾ ഹിഫ്ള് അടിച്ചേൽപ്പിക്കരുത്. ഞാൻ പോകുന്നില്ല, അറുക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ കൊണ്ടുപോകുന്ന പോലെ നമ്മൾ അത് പുറകിലോട്ട് വലിക്കുമ്പോൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് മലത്തി കിടത്തി അറക്കണ പോലെ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവനെ ഹിഫ്ളിൽ കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും ഹിഫ്ള് പൂർത്തിയാവൂല. നമ്മൾ പതിയെ പതിയെ പതിയെ, അതായത് കൊണ്ടാക്കി ആഗ്രഹത്തിൽ കൊണ്ടാക്കി 2 ദിവസം കഴിഞ്ഞ് കുഞ്ഞ് കരഞ്ഞു, അങ്ങനല്ല, അത് സ്വാഭാവികമായി മാറി നിൽക്കുമ്പോൾ വരുന്ന കരച്ചിലാണ്. ഒരിക്കലും ഖുർആൻ എനിക്ക് ഹിഫ്ളാക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന കുട്ടിയെ കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് അടിച്ചിടിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല. അത് പിന്നെ അവസാനം ഈ രീതിയിലേക്ക് എത്തും. അപ്പോൾ ഹിഫ്ളാകുക എന്ന് പറയുന്നത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഹാഫിളാകുക എന്ന് പറയുന്നത് ദുനിയാവിൽ നിർബന്ധമുള്ള കാര്യമല്ല. ഒരു കുഞ്ഞിൻ്റെ മനസ്സിന് അത്രമേൽ വിശാലത സ്വീകാര്യതയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കി ആ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യണം. തീർച്ചയായിട്ടും ഖുർആനിൻ്റെ പ്രശ്നമല്ല. നിങ്ങളുടെ മകൻ ഇത്തരം നിരന്തരമായി ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഖുർആനോട് സ്നേഹം വന്നിട്ടില്ല, ആ മോന് ഖുർആൻ ഉൾക്കൊള്ളണമെന്ന് താല്പര്യം വന്നിട്ടില്ല, ആ മോന് ഖുർആൻ പഠിച്ച് ഹാഫിളാവണമെന്ന ചിന്ത വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവസാനം ഇങ്ങനൊരു അവസ്ഥ വന്നത്. ഇൻഷാ അല്ലാഹ് വിഷമിക്കേണ്ട, നിങ്ങൾ ദുആ ചെയ്യുക, ഒരു ശ്രമം കൂടി നടത്തുക. എന്തായാലും ഇത്രയും ജുസു എത്തിയതല്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളൊക്കെ ഒരു സൂറത്ത് മനഃപ്പാഠമാക്കി വെക്കുക. അപ്പോൾ അത്രയും ജുസു എത്തിയ സ്ഥിതിക്ക് നമ്മൾ ഒരു ശ്രമം കൂടി നടത്തുക. വിജയിക്കുന്നെങ്കിൽ വിജയിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ദുആ ചെയ്ത് പഠിച്ചത് മറക്കാതെ സൂക്ഷിക്കണം. പഠിച്ചത് മറന്നാൽ വലിയ ശിക്ഷകളാണ് ഖുർആൻ പഠിച്ചിട്ട് മറന്നവർക്ക് കിട്ടുന്നത്. അള്ളാഹു കാക്കട്ടെ.
കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലെ ഭർത്താവിൻ്റെ അനുജന്മാർ ഉൾപ്പെടെയുള്ളവരോട് ഒരു പെണ്ണ് എന്ന നിലയിൽ നിയമപ്രകാരം ഞാൻ അകലം പാലിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ്? എന്തിൽ നിന്നൊക്കെയാണ് അകലം പാലിക്കേണ്ടത്? ചോദിച്ചിരിക്കുന്നത് മഹ്ഫറത്ത് ബീവിയാണ്, മലപ്പുറത്ത് നിന്നും.
നമ്മൾ സാധാരണ ഒരു അന്യപുരുഷനിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അതൊക്കെയും ഭർത്താവിൻ്റെ സഹോദരങ്ങൾ നിങ്ങൾക്ക് അന്യരാണ്, അവരോട് പാലിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ വരുമ്പോൾ നമ്മൾ കയറി ഓടണം അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു നിയന്ത്രണ രേഖയ്ക്കുള്ളിലായിരിക്കണം എപ്പോഴും ഒരു വിശ്വാസിനിയായ പെണ്ണ് ജീവിക്കേണ്ടത്. എത്രയോ കുടുംബങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിയന്ത്രണം നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ അകത്ത് നാം കൊണ്ടുവന്ന് ആ ജാഗ്രത നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കണം. അല്ലാതെ നിങ്ങളിപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് അവിടെ ഫിത്ന ഉണ്ടാക്കി, അവിടെ പ്രശ്നമുണ്ടാക്കി, അവിടെ കലാപമുണ്ടാക്കി, അവിടെയുള്ള എല്ലാവരും മോശക്കാരാണ്, എല്ലാവരും അങ്ങനെ നോക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനല്ല.
നാം എപ്പോഴും നമ്മുടേതായ ഒരു നിയന്ത്രണ രേഖയ്ക്കകത്ത് നിൽക്കുക എന്നത് നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹറാമിൽ നിന്ന് പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ.
വീട്ടിൽ സുഖമില്ലാതായ ഒരു കോഴിയെ ഉമ്മ അറുത്തു തരാൻ എന്നോട് പറഞ്ഞു. എനിക്ക് നിയമങ്ങളൊന്നും അറിയില്ല, പക്ഷേ ഞാൻ അറവ് നടത്തി. ഇത് ശരിയാണോ? സുഖമില്ലാതാണെങ്കിലും ഇസ്ലാമിക രീതിയിൽ അറവ് നടത്തിയാൽ ആ ഇറച്ചി ശുദ്ധിയാകുമോ ഉസ്താദി? ചോദിച്ചിരിക്കുന്ന അനൂപ് ഖാനാണ്, എറണാകുളത്ത് നിന്ന്.
ഇവിടെ ഇറച്ചി ശുദ്ധിയാകുന്ന വിഷയം രണ്ടാമത്തെ വിഷയമാണ്. ഒന്നാമത്തെ വിഷയം അറിവില്ലാതെ അറവ് നടത്തി എന്നതാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒന്ന്, അറവ് നടത്തുന്നതിന് കുറേ നിയമങ്ങളുണ്ട് ഇസ്ലാമിൽ. ഈ ഹലാലായ ഇറച്ചി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് മുസ്ലിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് തുപ്പിത്തരുന്നു എന്നൊക്കെ നിങ്ങൾ കരുതും. പക്ഷെ അങ്ങനൊന്നുമല്ല. ഈ അറവ് നടത്തുന്നതിന് ഇസ്ലാമിൽ കുറേ നിയമങ്ങളുണ്ട്. അറവ് നടത്തുന്ന ആളിൻ്റെ നഖം മുതൽ, അയാളുടെ ശരീരത്തിൻ്റെ വൃത്തി മുതൽ, അയാളുടെ കയ്യിലിരിക്കുന്ന കത്തിയുടെ മൂർച്ച മുതൽ ഇസ്ലാം നിർദ്ദേശിക്കുന്ന രീതിയിലായിരിക്കണം. ആ ജീവിയെ പിടിക്കേണ്ടത് എങ്ങനെയാണ്, എത്ര സെക്കൻഡുകൾ കൊണ്ട് അതിൻ്റെ റൂഹ് പിരിയണം, ജീവൻ നഷ്ടപ്പെടണം, അത്ര പ്രഷറിൽ ആ ബ്ലഡ് പുറത്തേക്ക് വന്നാൽ മാത്രമാണ് ഈ മാംസം വൃത്തിയാവുക എന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ആ കോഴിയോട് അക്രമമാണെന്നൊക്കെ നിങ്ങൾ പറയാം, അതിൻ്റെ മണ്ടയ്ക്കടിച്ച് കൊല്ലുന്നതാണ് അക്രമം, വാതിലിൻ്റെ അടിയിൽ വെച്ച് വാതിൽ പിടിച്ച് അടയ്ക്കുന്നതാണ് അക്രമം, തോന്നിയതുപോലെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലലാണ് അക്രമം. അതാണ് അക്രമം. അല്ലാതെ ഇസ്ലാം പറയുന്ന രീതിയിൽ അറവ്, ഇസ്ലാം പറയുന്ന രീതിയിലുള്ള അറവെന്ന് പറയുന്നത് ആ ജീവിക്ക് ഒരു നല്ല രീതിയിലുള്ള രക്തം നല്ലതുപോലെ വാർന്നു പോകാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള മരണമാണ് കൊടുക്കുക. അപ്പോൾ ഈ മരണത്തിന് നല്ലതും ചീത്തയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നല്ലേ നമുക്ക് ഈ ലോകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഇത് അറവ് നടത്തുന്ന നിയമപ്രകാരം അറവ് നടത്തിയാൽ അതിൻ്റേതായ ഗുണം ആ മാംസത്തിനുണ്ടാവുമെന്നതാണ് സാരം.
എൻ്റെ മകൾ 5 വയസ്സിൽ മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവളെ ഞാൻ അടിച്ചിരുന്നു. ഇപ്പോൾ സ്വപ്നത്തിൽ ഇടയ്ക്കിടയ്ക്ക് അവളുടെ കരച്ചിൽ കേൾക്കുന്നു ഉസ്താദി. ഒരു സമാധാനവുമില്ല. എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരുമോ? ഇത് ചോദിച്ചിരിക്കുന്നത് മനാഫാണ്, പെരുന്നാട്ടുകര നിന്നും.
പ്രത്യേകിച്ച് ഇതിനുള്ള ഒന്നാമത്തെ വഴിയെന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ടെൻഷനുണ്ട്, എൻ്റെ മകളെ ഞാൻ അടിച്ചു, എൻ്റെ മകളെ, അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. എൻ്റെ മരണപ്പെട്ട മുസ്താഖ് അഹമ്മദിനെയാണ് മക്കളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ആക്രമിക്കുക എന്നുള്ളതല്ല, നമ്മളൊരു മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി നിസ്കരിച്ചില്ലെങ്കിൽ ഒരു അടി, പഠിച്ചില്ലെങ്കിൽ അങ്ങനെ കൊടുക്കൂല. ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്നത് ആ മകനെ. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ബാധ്യതയാണ് മക്കളെ പഠിപ്പിക്കുക, മക്കളെ നന്നാക്കുക, ഭക്ഷണം കഴിക്കണം മക്കൾ. അതിനുവേണ്ടി നമ്മൾ ചിലപ്പോൾ വിരട്ടും, ചിലപ്പോൾ കമ്പിടും, അതൊക്കെ ചെയ്യും. സ്നേഹം ഉണ്ടാവും, അതിൻ്റെ കൂടെ ഉപ്പ ഉമ്മ എന്നുള്ള രീതിയിൽ ചില ശകാരങ്ങൾ, ചില വിരട്ടലുകൾ, ചില അടിയൊക്കെ ഉണ്ടാവും. എല്ലാം ഫുൾ സ്നേഹത്തിൽ വരുന്ന ഉമ്മയും ഉപ്പയും മക്കളും വളരെ അപൂർവമാണ്. ചിലപ്പോൾ ചില കുടുംബത്തിലൊക്കെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ഫീല് നമ്മൾ ആദ്യം ഒഴിവാക്കണം. അതൊരു ഉമ്മ ഒരു ഉപ്പ എന്നുള്ള രീതിയിൽ ഒരു ബാധ്യത എന്ന രീതിയിൽ ചെയ്തതാണ്. പക്ഷേ അവർ പോയിരിക്കുന്നത് നമ്മുടെ ഈ അടിയും ഉപദ്രവവും ഉള്ള സങ്കടം ഓർത്തുകൊണ്ടിരിക്കുന്ന ലോകത്തേക്കല്ല.
അവർ കുഞ്ഞു മക്കളാണ്. അവർ പോയിരിക്കുന്നത് മറ്റൊരു മനോഹരമായ സ്വർഗീയ ആരാമത്തിലേക്കാണ്. അല്ല നമ്മളിവിടെ അടിച്ച ഉമ്മ എന്നെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ സ്വർഗത്തിൽ പോയി കരഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയല്ല. നമ്മളാണ് ചിന്തിക്കുന്നത്. അപ്പം നമ്മളത് മനസ്സിൽ നിന്ന് എടുത്തു മാറ്റുക. ഇനിയും മാറുന്നില്ല എങ്കിൽ നമ്മൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് ധാരാളം ഖുർആൻ ഓതുക, ഒരുപാട് ഓതുക. എത്രയാണോ അവർക്ക് ഓതി അവരുടെ പേരിൽ ഹദിയ ചെയ്യുക, അവർക്ക് വലിയ സന്തോഷം ഉണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പോൾ കരഞ്ഞുകൊണ്ട് കാണുന്ന സ്വപ്നത്തെ ചിരിച്ചുകൊണ്ട് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. ആ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ആമീൻ, ആമീൻ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designer, stitching unit and artist from all over India. Every floor is unique. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധക്കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ, ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ
9446182437. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal.
അൽഹംദുലില്ലാ, സർവശക്തനായ അള്ളാഹു എത്രയോ സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകളുടെ മനസ്സിലേക്ക് അൽ ജവാബിലേക്ക് കത്തയക്കണം അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എഴുതി അയക്കണം എന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ പങ്കുവെക്കണം എന്നൊരു ചിന്ത ഇട്ട് കൊടുക്കുന്നത്. പല സ്ഥലത്ത് നിന്ന് കത്തുകൾ വരുമ്പോൾ ഞാനങ്ങനെ ചിന്തിക്കലുണ്ട്. നമ്മുടെ ഈ കുഞ്ഞു പ്രോഗ്രാമിനെ ഇത്രയും വലുതാക്കിയത്, ഇത്രയും ഇഷ്ടപ്പെട്ടത് പ്രിയപ്പെട്ട സഹോദരിമാരുടെ അറിവിനോടുള്ള, ഇൽമിനോടുള്ള അടങ്ങാത്ത ദാഹമാണ്. അതിലൊരിക്കലും ഈ ചാനലോ അല്ലെങ്കിൽ ഞാനോ ഇതിൻ്റെ പ്രിയപ്പെട്ട ഹബീബോ അവരൊന്നും ഇതിൻ്റെ പ്രധാന വ്യക്തിത്വങ്ങളല്ല. നിങ്ങളുടെ ദീനിനോടുള്ള ഇഷ്ടമാണ് അവിടെ മുഴച്ചു നിൽക്കുന്നത്. അതിനുശേഷമേ ഞങ്ങളെല്ലാവരും ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ അയച്ച മുഴുവൻ ആളുകളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ അള്ളാഹു ഇനിയും ഈ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യാനും ഇതിലൂടെ ഒരു ദൈവത്തിൻ്റെ സംഘമായി നമുക്കൊരുമിച്ച് മുന്നോട്ട് നീങ്ങാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ല ചോദ്യകർത്താവിനുള്ള ഒന്നാം സമ്മാനം കൊടുക്കുന്നത് പതിവ് പോലെ തന്നെ അബ്ദുൽ ലത്തീഫ് സാഹിബാണ്, അറഫ ഗോൾഡ്. പുതിയ പുതിയ ഓഫറുകളൊക്കെ അവിടെ വരുന്നുണ്ട്, പുതിയ സമ്മാനവും ഞറുക്കെടുപ്പും ഒക്കെ നടക്കുന്നുണ്ട്. സർവശക്തനായ അള്ളാഹു ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആ സ്ഥാപനത്തിലേക്ക്, ആ കച്ചവട സംരംഭത്തിലേക്ക് അടുക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. രണ്ടാം സമ്മാനം കൊടുക്കുന്നത് സിഗ്നേച്ചറാണ്. കൊല്ലം ശങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനമാണ്. നാസറുദ്ദീൻ സാഹിബ് കുടുംബം. സർവശക്തനായ അള്ളാഹു അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. സർവശക്തനായ അള്ളാഹു ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആ സ്ഥാപനത്തിലേക്ക്, ആ കച്ചവട സംരംഭത്തിലേക്ക് അടുക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. കച്ചവടത്തിൽ അഭിവൃദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. ബഹുമാന്യനായ ഡോക്ടർ ഷഫീഖ് സാറ്, അൽഹംദുലില്ലാ, അദ്ദേഹം ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഇനിയും ഒരുപാട് കരുത്ത് അള്ളാഹു പകർന്നു കൊടുക്കട്ടെ. ആമീൻ. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന മനോഹരമായ പ്രാർത്ഥന, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഹൃദയത്തിൽ കറ പിരളാതെ പാപങ്ങൾ ചെയ്യാതെ എൻ്റെ ഒരു വൃത്തിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ തീരുമാനമെടുക്കുന്ന വിശ്വാസിക്ക് അവസാനം വരെ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും തെറ്റുകൂടാതെ എഴുതിയെടുക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ വഫിഖ്നാ ലിൽ ഇംതിസാലി ബി അവാമിരിക വലിൽ ഇജ്തിനാബി ബിനവാഹിക വനവ്വിർ ഖുലൂബനാ ബിനൂരി മഅരിഫതിക്. അല്ലാഹുമ്മ വഫിഖ്നാ ലിൽ ഇംതിസാലി ബി അവാമിരിക. അല്ലാഹുമ്മ വഫിഖ്നാ ലിൽ ഇംതിസാലി ബി അവാമിരിക. ലിൽ ഇംതിസാലി എന്നാണ്, മൂന്ന് പുള്ളിയുള്ള സ ആണ് അവിടെ. ഇംതിസാലി ബി അവാമിരിക വലിൽ ഇജ്തിനാബി, വലിൽ ഇജ്തിനാബി ബിനവാഹീക. ബിനവാഹീക ഹായാണ്, തലയിൽ കെട്ട് ഹ എന്ന് പറയുന്ന വലിയ ഇങ്ങനെ ഇടുന്ന ഹ ആണ് ബിനവാഹിക. വനവ്വിർ ഖുലൂബനാ ബിനൂരി മഅരിഫതിക. വനവ്വിർ ഖുലൂബനാ ബിനൂരി മഅരിഫതിക. ഒന്നും കൂടി ആ ദുആ ഞാൻ പറയാം, അക്ഷരത്തെറ്റുണ്ടോ എന്ന് നോക്കുക, അതിനുശേഷം അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. അല്ലാഹുമ്മ വഫിഖ്നാ ലിൽ ഇംതിസാലി ബി അവാമിരിക വലിൽ ഇജ്തിനാബി ബിനവാഹിക വനവ്വിർ ഖുലൂബനാ ബിനൂരി മഅരിഫതിക്. അല്ലാഹുമ്മ വഫിഖ്നാ, പടച്ചവനെ നീ സൗഭാഗ്യം നൽകണമേ, ലിൽ ഇംതിസാലി ബി അവാമിരിക, ഏതൊരു കാര്യമാണോ നീ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത് അതിനെ അക്ഷരം പ്രതി അനുസരിക്കാനുള്ള സൗഭാഗ്യം നൽകണമേ റബ്ബേ. വലിൽ ഇജ്തിനാബി ബിനവാഹിക, ഏതൊന്നാണോ നീ ചെയ്യരുത് എന്ന് പറഞ്ഞത് അതിനെ പാടെ വർജിക്കുവാനുള്ള സൗഭാഗ്യവും നൽകണമേ. എന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ ഈ പുതുവർഷത്തിൽ എൻ്റെ ജീവിതം തുടങ്ങുമ്പോൾ നിന്റെ കൽപ്പന അനുസരിച്ചിട്ട് നീ ഉപേക്ഷിക്കാൻ പറഞ്ഞതിനെ പാടേ ഉപേക്ഷിച്ചിട്ടുള്ള ഒരു പവിത്രമായ ജീവിതം, ആ ജീവിതത്തിലൂടെ വനവ്വിർ ഖുലൂബനാ ബിനൂരി മഅരിഫത്തിക്ക്, എൻ്റെ ഹൃദയത്തെ നിന്റെ ജ്ഞാനത്തിൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണമേ. അള്ളാഹുവിനെ അറിഞ്ഞതിൻ്റെ മഅരിഫത്തിൻ്റെ, അള്ളാഹുവിനെ അറിഞ്ഞതിൻ്റെ, അള്ളാഹുവിനെ അറിയാനുള്ള വിജ്ഞാനത്തിൻ്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണമേ എന്നാണ്. അള്ളാഹുമ്മ വഫിഖ്നാ ലിൽ ഇംതിസാലി ബി അവാമിരിക വലിൽ ഇജ്തിനാബി ബിനവാഹിക വനവ്വിർ ഖുലൂബനാ ബിനൂരി മഅരിഫത്തിക. ഈ പ്രാർത്ഥന മറക്കരുത്. എഴുതി വെക്കാൻ മാത്രമുള്ളതല്ല, നിരന്തരം പരിശുദ്ധ മുഹറം മാസം മുതൽ ഇനി അങ്ങോട്ടുള്ള ഈ അറബി വർഷ ഹിജറ കലണ്ടർ പ്രകാരമുള്ള പുതുവർഷം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതിന് ഈ പ്രോഗ്രാം ഒരു ഗുണമായി നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം നമുക്ക് എത്തിച്ചു തരുന്നത് MK fabrics ആണ്. ഇതിങ്ങനെ കേട്ടിട്ടുള്ളതല്ലാതെ നിങ്ങൾ ആ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടോ? തിരുവനന്തപുരം കൊല്ലം ഭാഗത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്ത് വടക്കൻ മലബാറിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കൊല്ലത്തെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന MK fabrics നിങ്ങൾ സന്ദർശിക്കണം. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും അവരെ അറിയിക്കണം. കാരണം അവർ അൽജവാബിനെ സ്പോൺസർ ചെയ്യുന്നവരാണല്ലോ. തീർച്ചയായിട്ടും അള്ളാഹു വലിയ വിജയവും ഉന്നതമായ ആ സ്ഥാനവും അള്ളാഹു ആ കച്ചവട സംരംഭത്തിന് പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ സ്റ്റാഫുകൾക്കും പ്രവർത്തകർക്കും ഒക്കെ മനസ്സിന് സന്തോഷവും ഇണക്കവും ഒക്കെ അള്ളാഹു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയങ്കരനായ നാസറുദ്ദീൻ സാഹിബ്, ഷറഫുദ്ദീൻ സാഹിബ്, നിസാറുദ്ദീൻ സാഹിബ്, അള്ളാഹുവേ ആ സംഘത്തിന് വലിയ യാത്ര ബിസിനസ്സിൻ്റെ മേഖലയിൽ നടത്താനുള്ള കരുത്ത് കൊടുക്കണേ അല്ലാ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം നിങ്ങൾ എഴുതി അറിയിക്കുക. AM Naushad Baqavi, Al Jawab, Darul Ishq, Thennoorkonam, Mudapuram PO, Chirayinkeezhu, Thiruvananthapuram. ഇൻഷാ അല്ലാ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഈ പ്രോഗ്രാമിൽ സഹകരിക്കുന്ന കൂടെയുള്ളവരെയും മറക്കാതെ ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അടുത്ത ആഴ്ചയിൽ സൂറത്തുൽ ജിന്നിൻ്റെ തുടർ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MK Fabrics. Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
Arafa Gold, Attakulangara, Trivandrum.